Reporter breaking now. വയനാട്ടിൽ വന്യമൃഗശല്യം തടയാൻ അനേർട്ട് സ്ഥാപിച്ച സോളാർ ഫെൻസിംഗിൽ വൻ അഴിമതി. വകുപ്പ് തല നടപടിക്ക് വിജിലൻസ് ശുപാർശ ചെയ്ത അനേർട്ട് എഞ്ചിനീയർ ആർ രാജേഷിനെ മുൻ CEO Narendranath Velluri സ്ഥാനക്കയറ്റത്തിന് ശുപാർശ ചെയ്തതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നരേന്ദ്രനാഥ് വെല്ലൂരിയെ സ്ഥലം മാറ്റിയുള്ള ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെയാണ് ദുരൂഹമായ ഈ നടപടി. രാജേഷിനെതിരെ ഉടൻ നടപടിയെടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഊർജ്ജ വകുപ്പ് അനേർട്ട് സിഇഒയ്ക്ക് നൽകിയ കത്തിന്റെ പകർപ്പും റിപ്പോർട്ടറിന് ലഭിച്ചു. TV Prasad നമുക്കൊപ്പം ചേരുകയാണ്. Good morning TV Prasad. ഈ നരേന്ദ്രനാഥ് വെല്ലൂരി നടത്തുന്ന അഴിമതികൾ നമ്മൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നു. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഇപ്പോൾ സോളാർ ഫെൻസിംഗിൽ വൻ അഴിമതി നടന്നതിൽ ഈ സ്ഥാനക്കയറ്റത്തിന് ശുപാർശ ചെയ്തിരിക്കുന്ന അതേ ആളെയാണെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
Good morning Sujaya. Sujaya പറഞ്ഞതുപോലെ നരേന്ദ്രനാഥ് വെല്ലൂരി നടത്തിയ ഒരുപാട് അഴിമതികൾ, അതിൻ്റെ ആരോപണങ്ങൾ, തെളിവുകളെല്ലാം പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ എത്തിച്ചതാണ്. ഇപ്പോഴിതാ നരേന്ദ്രനാഥ് വെല്ലൂരി അനേർട്ടിൽ നിന്ന് സ്ഥലമാറ്റം കിട്ടി പോകുന്ന ദിവസം കൊടുത്ത ഒരു ഉത്തരവിൻ്റെ വിവരമാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. സാധാരണഗതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പല ഫയലുകളും നോക്കാറില്ല എന്നുള്ളതാണ്. അത് പുതിയതായി വരുന്നവരുടെ ചുമതല എന്ന നിലയിൽ നോക്കാതിരിക്കാറാണ് സാധാരണ പതിവ്. എന്നാൽ ഒരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ, ആർ രാജേഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ അവിടുത്തെ ടെക്നിക്കൽ മാനേജറാക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടാണ് നരേന്ദ്രനാഥ് വെല്ലൂരി പോയത് എന്നതാണ്. ആർ രാജേഷിനാണ് ദുരൂഹമായ ഒരു ഇടപെടലിലൂടെ സ്ഥാനക്കയറ്റത്തിനുള്ള ഒരു കത്ത് സർക്കാരിലേക്ക് നരേന്ദ്രനാഥ് വെല്ലൂരി കൊടുത്തത്. ഇതിൻ്റെ കഥയിലേക്ക് വന്നാൽ സുജയ, 2012 ആ വയനാട്ടിൽ 17 ആദിവാസി ഊരുകളിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടി അനേർട്ട് അവിടെ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി നടപ്പിലാക്കുന്നത് സോളാർ ഫെൻസിംഗ് നടപ്പിലാക്കി. 5 വർഷത്തേക്ക് വാറണ്ടി ഉള്ളതാണ്. പക്ഷേ 6 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സോളാർ ഫെൻസിംഗ് വേലി പൂർണ്ണമായി തകരുന്ന ഒരു സ്ഥിതിയുണ്ടായി. 5 വർഷത്തെ വാറണ്ടി ഉണ്ട് അതിന്. പക്ഷേ അന്നത്തെ ഈ ഉദ്യോഗസ്ഥനായ എഞ്ചിനീയറായ രാജേഷും കരാറുകാരനും കൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ട് പിന്നീട് തകരാറായ വേലികൾ ഒന്നും നന്നാക്കിയില്ല എന്ന് മാത്രമല്ല, വിജിലൻസ് അന്വേഷണം നടന്ന 2017 എന്ന കാലഘട്ടത്തിൽ പോലും അവിടെ സോളാർ ഫെൻസിംഗ് ഇല്ലാതെ തുറന്നു കിടക്കുന്നു എന്നുള്ളതാണ്. അത് ആദിവാസികളുടെ ജീവൻ ഉൾപ്പെടെ ഭീഷണിയുമാണ്. അത് അവിടെയാണ് വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. വിജിലൻസ് കുറ്റക്കാരെ കണ്ടെത്തി. ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ രാജേഷും അതുപോലെ കോൺട്രാക്ടറും കുറ്റക്കാരെന്ന് കണ്ടെത്തി നടപടിക്ക് ശുപാർശ ചെയ്ത് വകുപ്പിലേക്ക് എഴുതുകയും ചെയ്തു. അതേസമയം തന്നെ ജില്ലാ പഞ്ചായത്തും നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് അനേർട്ടിലേക്ക് എഴുതി. അപ്പോഴേക്ക് അനേർട്ടിൽ നരേന്ദ്രനാഥ് വെല്ലൂരി CEO ആയി എത്തിയിരുന്നു. നരേന്ദ്രനാഥ് വെല്ലൂരി വിജിലൻസ് അന്വേഷണത്തെ മറികടന്നുകൊണ്ട് ഒരു സമാന്തര അന്വേഷണം അവിടെ നടത്തി. രാജേഷ് ഒരു തെറ്റും ചെയ്തില്ലെന്ന് കണ്ടെത്തി അന്ന് തന്നെ ഒരു പ്രൊമോഷൻ നൽകി. അതുകൂടാതെ നരേന്ദ്രനാഥ് വെല്ലൂരി പോകുന്ന പോക്കിൽ അടുത്ത പ്രൊമോഷനും കൂടിയുള്ള കത്തും കൊടുത്തിട്ടാണ് അനേർട്ടിൽ നിന്ന് മടങ്ങിയത് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ 1.5 കോടി രൂപയുടെ അഴിമതിക്ക് കൂട്ടുനിന്ന അഴിമതി നടത്തിയ ആർ രാജേഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെതിരെ ഒരു സസ്പെൻഷൻ പോലുമില്ലാതെ ഇപ്പോഴും അനേർട്ടിൽ ഉയർന്ന പദവിയിൽ തുടരുന്നു എന്നതാണ് സുജയ.
ഓക്കെ, TV പ്രസാദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇത്രയും അഴിമതികളൊക്കെ നടന്നിട്ടും അതിനൊക്കെ കാരണക്കാരായ ആളുകൾക്ക് കിട്ടുന്ന സംരക്ഷണം, അതാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.